നമസ്കാരം. നിങ്ങളുടെ മക്കളെ നഷ്ടമാകരുതെങ്കിൽ നിങ്ങൾ സമരം ചെയ്യ് എന്നാണ് ജിഷ്ണു പ്രണോയിയുടെ കുടുംബം നെഞ്ചു തകർന്ന് ഇന്ന് കേരളത്തോട് പറഞ്ഞത്, കേരളം ഭരിക്കുന്ന സർക്കാരിനോട് പറഞ്ഞത്. മുൻകൂർ ജാമ്യം നേടിക്കൊണ്ട് പിന്നെയും നെഹ്റു കോളേജ് മുതലാളി കൃഷ്ണദാസ് വിജയിച്ചിരിക്കുന്നു. കഴിഞ്ഞുപോയ കൂടിക്കാഴ്ച കളക്ടറുമായുണ്ടെന്ന് കള്ളം പറഞ്ഞ് ആദ്യം നേടിയ ഇടക്കാല ജാമ്യത്തിലാണ് കൃഷ്ണദാസിന്റെ കോടതി വിജയങ്ങൾ തുടങ്ങിയത്. കള്ളത്തെളിവുകളെ ചെറുക്കുന്നതിന് പകരം അന്ന് ബബ്ബബ എന്ന് മറുപടി പറഞ്ഞ ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷൻ അല്ല ഇന്നിപ്പോൾ കേസ് നടത്തുന്നത്. സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ CP ഉദയഭാനുവാണ്. ജിഷ്ണുവിന്റെ കുടുംബത്തിനും കേരളീയ സമൂഹത്തിനും അദ്ദേഹത്തെ വിശ്വാസവുമാണ്. അപ്പോൾ പിന്നെ എവിടെയാണ് പാളുന്നത്? ആരാണ് കൃഷ്ണദാസിനായി കരുക്കൾ നീക്കുന്നത്? എന്തിനാണ് കൃഷ്ണദാസിന്റെ വേട്ടനായ്ക്കളെന്ന് കുട്ടികൾ ആരോപിക്കുന്ന PRO Samjith വിശ്വനാഥന്റെയും വൈസ് പ്രിൻസിപ്പൽ ശക്തിവേലിന്റെയും പ്രവീണിന്റെയും വിപിന്റെയും അറസ്റ്റ് ഇനിയും വൈകിക്കുന്നത്? കേസന്വേഷണത്തിന്റെയും കേസ് നടത്തിപ്പിന്റെയും ആദ്യഘട്ടത്തിലെ പാളിച്ച തന്നെയാണോ കൃഷ്ണദാസിന് തുണയാവുന്നത്? കുടുംബം പറയുന്നു അന്വേഷണ ഉദ്യോഗസ്ഥനെ വിശ്വാസമാണെന്ന്, സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ വിശ്വാസമാണെന്ന്, മുഖ്യമന്ത്രിയെ, സർക്കാരിനെ വിശ്വാസമാണെന്ന്. ഇവർക്കൊക്കെ മുകളിൽ പറക്കാൻ കഴിയുന്നവനാണോ കോളേജ് മുതലാളി മാത്രമായ കൃഷ്ണദാസ്? കുടുംബം ചിലരിലേക്ക് വിരൽ ചൂണ്ടുന്നുണ്ട്. ജിഷ്ണുവിന്റെ അമ്മയുടെ കണ്ണുനീർ ഒരിക്കൽ കൂടി കേരളം ഏറ്റെടുക്കേണ്ടതുണ്ട്. 250 കോടിയാണത്രേ കൃഷ്ണദാസിന്റെ വാർഷിക വരുമാനം. കോടികൾ എറിഞ്ഞാലും കേരളത്തിന്റെ സമരവീര്യത്തെ, മനസാക്ഷിയെ കൃഷ്ണദാസിന് വിലക്കെടുക്കാൻ കഴിയില്ലല്ലോ. ഇടിമുറികളുണ്ടെന്ന് ചോരത്തുള്ളികൾ തെളിവ് തന്ന കോൺസെൻട്രേഷൻ ക്യാമ്പിന്റെ നടത്തിപ്പുകാരൻ എപ്പോഴും ജയിച്ചുകൂടാ. 6 ചോദ്യങ്ങൾ Super Prime Time ചോദിക്കുന്നു. ഇടക്കാല ജാമ്യവും മുൻകൂർ ജാമ്യവും കൃഷ്ണദാസിന് മാത്രം കിട്ടുന്നത് എന്തുകൊണ്ട്? 2, ക്യാമ്പസിൽ കയറാതിരുന്നാലും കേസിന്റെ ഗതി നിയന്ത്രിക്കാൻ കൃഷ്ണദാസിന് കഴിയില്ലേ? 3, ആത്മഹത്യാ പ്രേരണാ കുറ്റത്തിന് തെളിവില്ലെന്ന കോടതി വിധി കൃഷ്ണദാസിനുള്ള ക്ലീൻ ചിറ്റോ? 4, കൃഷ്ണദാസിന് മുൻകൂർ ജാമ്യം കിട്ടിയത് ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷന്റെ കൈപ്പിഴ കൊണ്ടോ? 5, ജാമ്യാപേക്ഷ തള്ളിയ സഞ്ജിത് വിശ്വനാഥന്റെയും കണ്ണുവെട്ടിച്ചു കടന്ന മറ്റു പ്രതികളുടെയും അറസ്റ്റ് വൈകുന്നത് ആരുടെ വീഴ്ച? 6, ജിഷ്ണുവിന്റെ കുടുംബത്തിന് നീതി തേടി സുപ്രീം കോടതിയിൽ പോകണോ സംസ്ഥാന സർക്കാർ? ചർച്ചയിലേക്ക് കടക്കും മുമ്പ് ഇന്നത്തെ പ്രധാന വാർത്തകൾ. നെഹ്റു ഗ്രൂപ്പ് ചെയർമാൻ കൃഷ്ണദാസിന് ഹൈക്കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചു. ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന് തെളിവില്ലെന്ന് കോടതി. പണക്കാരുടെ കാര്യത്തിൽ മാത്രമാണ് കോടതി തെളിവ് ചോദിക്കുന്നതെന്ന് ജിഷ്ണുവിന്റെ ബന്ധുക്കൾ. സർക്കാരിന്റെ വീഴ്ചയെന്ന് ചെന്നിത്തല. പഠിച്ചിട്ട് പറയാമെന്ന് മുഖ്യമന്ത്രി.
ज्यादा का लगभग मकान है, उसका सर काट के लाते हैं विजयन का कोई मेरे को, वो मकान वो जायदाद मैं उसके नाम कर दूंगा।
പിണറായി വിജയന്റെ തല കൊയ്യുന്നവർക്ക് 1 കോടി രൂപ നൽകുമെന്ന് RSS നേതാവ് കുന്ദൻ ചന്ദ്രാവത്ത്. കുന്ദന്റെ കൊല്ലുവിളി MP-യും MLA-യും പങ്കെടുത്ത ഉജ്ജയിനിയിലെ പൊതുപരിപാടിയിൽ. കാര്യമാക്കുന്നില്ലെന്ന് പിണറായി. അറസ്റ്റ് ചെയ്യണമെന്ന് കോടിയേരി.
കേരളത്തിന്റെ സാമ്പത്തിക ചിത്രം വ്യക്തമാക്കുന്ന ബജറ്റ് ധനമന്ത്രി നാളെ അവതരിപ്പിക്കും. നോട്ട് പ്രതിസന്ധിയുടെ മുരടിപ്പ് മറികടക്കുന്ന വലിയ ബജറ്റാണ് ഇത്തവണത്തേതെന്ന് ഡോക്ടർ TM Thomas Isaac. സംസ്ഥാനത്തിന്റെ വരുമാനം കൂടിയെന്ന് സാമ്പത്തിക അവലോകന റിപ്പോർട്ട്. മദ്യനയത്തിൽ മാറ്റമുണ്ടാകുമെന്ന സൂചന നൽകിയ ഐസക്കും കോടിയേരിയും. കാമ്പസുകൾ സ്വതന്ത്ര ആശയവിനിമയത്തിനുള്ള വേദിയാകണമെന്ന് രാഷ്ട്രപതി പ്രണബ് മുഖർജി. അഭിപ്രായ സ്വാതന്ത്ര്യം തടയാൻ ആർക്കും അവകാശമില്ല. സ്ത്രീകളെ ബഹുമാനിക്കാത്ത സമൂഹം സംസ്കാര സമ്പന്നമല്ലെന്നും രാഷ്ട്രപതി കൊച്ചി ബിനാലെ വേദിയിൽ. പ്രതികരണം ഡൽഹി യൂണിവേഴ്സിറ്റി പ്രശ്നങ്ങളുടെ പശ്ചാത്തലത്തിൽ. നടിയെ ആക്രമിച്ച ദൃശ്യങ്ങൾ സുനി രണ്ട് കൂട്ടുകാരെ കാണിച്ചു കൊടുത്തെന്ന് പോലീസ്. രണ്ടുപേരുടെയും സാക്ഷിമൊഴി രഹസ്യമായി രേഖപ്പെടുത്താൻ ആലോചന. ഫോൺ കണ്ടെത്താനാകാതെ പോലീസ് കുഴങ്ങുന്നു. ഗൂഢാലോചന നടന്നോ എന്ന കാര്യത്തിൽ ഇപ്പോൾ പ്രതികരിക്കില്ലെന്ന് DGP Mathrubhumi ന്യൂസിനോട്. കൊട്ടിയൂരിൽ +1 വിദ്യാർത്ഥിനിയെ വൈദികൻ പീഡിപ്പിച്ച സംഭവത്തിൽ വൈത്തിരി ദത്തെടുപ്പ് കേന്ദ്രം വീഴ്ച വരുത്തിയെന്ന് പോലീസ്. നവജാത ശിശുവിന്റെ വിവരം ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയെ അറിയിക്കാത്തത് നിയമലംഘനം. പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്തുന്നത് കൂടുതൽ അന്വേഷണത്തിന് ശേഷമെന്നും പോലീസ്. കൊച്ചി തുറമുഖത്തെ ഇ-വേസ്റ്റ് ശേഖരം ഉടൻ തിരിച്ച് കയറ്റുമതി ചെയ്യണമെന്ന് കസ്റ്റംസ് കമ്മീഷണർ. ഇറക്കുമതി നടത്തിയ കൊൽക്കത്ത കമ്പനികൾ 1 കോടി 30 ലക്ഷം രൂപ പിഴ നൽകണം. മാലിന്യം തിരിച്ചയച്ചില്ലെങ്കിൽ നശിപ്പിക്കുമെന്നും കസ്റ്റംസ് കമ്മീഷണറുടെ ഉത്തരവ്. Mathrubhumi news big impact. Jishnu പ്രണോയിയുടെ കുടുംബാംഗം ശ്രീ Sreejith, CPM നേതാവ് ശ്രീ AA Rahim, Congress നേതാവ് ശ്രീ Dean Kuriakose, ആം ആദ്മി പാർട്ടി നേതാവ് ശ്രീ CR Neelakandan, മുൻ SP Shri George Joseph എന്നിവരാണ് ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത്. ചർച്ചയിലേക്ക് കടക്കും മുമ്പ് ഒരു ചെറിയ ഇടവേള.